നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വീടിന്റെ മുറ്റം മനോഹരമാക്കാൻ തിരഞ്ഞെടുക്കുന്ന സ്റ്റോൺസ് ഏറ്റവും ക്വാളിറ്റിയുള്ളത് വേണം. ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഏറ്റവും ബെസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നിന്നും. ഫ്ലോറിംഗിൽ ഏറ്റവും best Pasco paving and Euro tiles. നിർമ്മാണത്തിലെ സമാനതകളില്ലാത്ത ക്വാളിറ്റി, വിദഗ്ധരായ തൊഴിലാളികളും ഇൻസ്റ്റലേഷനിലെ കൃത്യതയും. കുറഞ്ഞ ചെലവിൽ വീട് നിർമ്മിക്കാൻ ആവശ്യമായ ലോക്ക് ബ്രിക്സിന്റെയും ഹോളോ ബ്രിക്സ്, AAC blocks, ജാളികൾ എന്നിവയുടെയും ഗംഭീര കളക്ഷൻ. ഇതെല്ലാം ഇത്രയും വിലക്കുറവിൽ. നിങ്ങളുടെ മുറ്റങ്ങൾക്ക് പാസ്കോയുടെ ഉറപ്പ്. പാസ്കോ.
വാർത്തകൾ വിശദമായി.
വാഹനങ്ങളിലെ വിലപിടിപ്പുള്ള വസ്തുക്കൾ മോഷ്ടിക്കുന്ന സംഘത്തെ നാട്ടുകാരുടെ സഹായത്തോടെ PARAPPANANGADI പോലീസ് പിടികൂടി. തിരൂരങ്ങാടി CHULLIPPARA സ്വദേശികളായ മുഹമ്മദ് റാസിഖ, ഫവാസ് എന്നിവരെയാണ് PARAPPANANGADI SI റഫീഖും സംഘവും അറസ്റ്റ് ചെയ്തത്. ഇന്നലെ രാത്രി 2 മണിയോടടുത്താണ് പാലത്തിങ്ങിൽ വെച്ച് മോഷ്ടാക്കളെ പിടികൂടിയത്. ഇവർ സഞ്ചരിച്ച ഓട്ടോറിക്ഷയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. നിർത്തിയിട്ട ടോറസ് ലോറിയുടെ ബാറ്ററിയും മറ്റും ഊരിയെടുക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട നാട്ടുകാർ പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് തന്ത്രപരമായാണ് പ്രതികളെ പിടികൂടിയത്. മുഹമ്മദ് റാസിഖ്, ഫവാസ് എന്നിവരെയാണ് പോലീസ് പിടികൂടിയത്. 3 പേരുണ്ടായിരുന്ന സംഘത്തിൽ ഒരാൾ ഓടി രക്ഷപ്പെട്ടു. താനൂർ, ഓലപ്പീടിക, ചെമ്മാട് ഭാഗങ്ങളിലെ നിരവധി വാഹനങ്ങളിലെ ബാറ്ററി അടക്കമുള്ള വസ്തുക്കൾ സംഘം മോഷണം നടത്തിയതായി പറയപ്പെടുന്നുണ്ട്. ഇവരിൽ നിന്ന് മാരക MDMA അടക്കം പിടികൂടിയ സമയത്ത് ഉണ്ടായതായി നാട്ടുകാർ പറയുന്നു. പ്രതികളെ PARAPPANANGADI കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Parappanangadi.